നടി suganya പെൺവാണിഭത്തിന് അറസ്റ്റിൽ. മലയാളികളുടെ കണ്ണിലുണ്ണിയായിരുന്നു suganya. ചില അഭിനയ പ്രാധാന്യമുള്ള സിനിമകളിലൂടെ suganya ആരാധകരുടെ കണ്ണിലുണ്ണിയായിട്ടുണ്ട്. എന്നാൽ എല്ലാ ആരാധകരുടെയും കണ്ണു തള്ളിക്കുന്നൊരു വാർത്ത ഗോവയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അവിടെ സുകന്യയെയും കാമുകനെയും പെൺവാണിഭത്തിന് അറസ്റ്റ് ചെയ്തെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്ത. സുകന്യയുടെ തന്നെ പേരിൽ ഒരു നഗ്ന വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. താരത്തെ അറസ്റ്റ് ചെയ്ത വീഡിയോയും മറ്റു ചിത്രങ്ങളും കാമുകൻ തന്നെയാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകളിൽ. വിവാഹമോചിതയായ സുകന്യയ്ക്ക് സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ടെന്ന മറ്റൊരു വാർത്തയുമുണ്ടെങ്കിലും ഇതെല്ലാം എത്രത്തോളം ആധികാരികമാണോ എന്നറിയില്ല. നടിയോട് അടുത്ത വൃത്തങ്ങൾ ഈ വാർത്ത മുഖവിലയ്ക്കെടുക്കേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും കാമുകനുമൊത്തുള്ള ഈ വീഡിയോ രംഗങ്ങളും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രംഗങ്ങളുമുണ്ടെങ്കിലും suganya എന്ന ഒരു നടിക്ക് ഇതിന്റെ ആവശ്യമുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.